കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യവകുപ്പ് പരിശോധനകൾ ശക്തമാക്കി. ജലദൗർലഭ്യം കാരണം പകർച്ചവ്യാധികൾ പകരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണ വിൽപ്പനശാലകളിൽ പരിശോധന ശക്തമാക്കി. കോട്ടപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ വരുന്ന കുലുക്കലിയാട്, കരിപ്പമണ്ണ ഭാഗങ്ങളിലെ ഹോട്ടലുകളിലും കൂൾബാറുകളിലുമാണ് പരിശോധന നടത്തിയത്. കോട്ടപ്പുറം ഹെൽത്ത് ഇൻസ്പെക്ടർ കെ സുരേഷ്, MN Gopalakrishnan എന്നിവർ നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായി പ്രവർത്തിക്കുന്ന ഹോട്ടൽ രുചി, ഹാരിസ് ചായക്കട, മിൻഹ ടീ സ്റ്റാൾ, ഫുഡ് കോർട്ട് എന്നീ സ്ഥാപനങ്ങൾക്കെതിരെ കേരള പൊതുജനാരോഗ്യ നിയമം അനുസരിച്ച് നോട്ടീസ് നൽകി. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ശുചിത്വ നിലവാരം ഉറപ്പുവരുത്താതെ പ്രവർത്തിക്കുന്ന ഭക്ഷണ വിൽപ്പനശാലകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പുകയില വിരുദ്ധ ബോർഡുകൾ സ്ഥാപിക്കാത്ത സ്ഥാപനങ്ങളിൽ നിന്നും 1800 രൂപ പിഴയും ഈടാക്കി.